Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നിങ്ങളുടെ സ്വന്തം ഹാമിദ് ആറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. ഹാമിദ് ആറ്റക്കോയയുമായി ഒരുപാട് ഇന്റർവ്യൂകളൊക്കെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ആറ്റക്കോയ എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾ പോയി കേൾക്കുക. അതിന് മുമ്പ് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ തരാം. നമ്മൾ ഏതൊരാൾ ഒരു സഹകരിക്കുന്നെങ്കിലും ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു അകലം അതെപ്പോഴും നമ്മൾ അവരുടെ മുമ്പിൽ മാറ്റിവെക്കേണ്ട അത്യാവശ്യകരമാണ്. അവർക്ക് നമ്മളെപ്പോഴെങ്കിലും മടുത്തുവെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇറങ്ങിപ്പോകാനൊരു വഴി വെട്ടിവെക്കേണ്ടത് അത്യാവശ്യകരമാണ്. ഒരു സമയം വരെയൊക്കെ നമ്മളെ കൂടെ എല്ലാവരും കാണും. ഒരു സമയം കഴിഞ്ഞാൽ എല്ലാവരും ഇട്ടിട്ട് പോകുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങളിനി ആരെയൊക്കെ സ്നേഹിച്ചാലും, നാറ്റക്കോയല്ല ഇനി ഏതവനെ സ്നേഹിച്ചാലും ഏതവളെ സ്നേഹിച്ചാലും ഒരകലം പാലിക്കുന്നത് ജീവിതത്തിൽ നിങ്ങൾക്ക് മെൻ്റലി ഡൗൺ ആവാതിരിക്കാൻ വേണ്ടി, അത് നിങ്ങളുടെ ജീവിതത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഒരകലം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് നാറ്റക്കോയുടെ വീഡിയോ കണ്ടു തുടങ്ങാം.
മാസമല്ലേ? എന്ത് ചോദ്യമാണെങ്കിലും നിങ്ങൾക്ക് എന്ത് നമ്മളോട്
നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ അറിയേണ്ട വിഷയങ്ങളാണ്. ജനങ്ങൾക്കും അതേപോലെ നമ്മൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ
ഒരുപാട് ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്.
ആ
അതിലിപ്പോ ഒന്ന് ഈ കൊടിമരത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിമർശനം.
അപ്പൊ അതിന്റെ ഒരു വിശദീകരണമാണെന്ന് നമുക്കറിയേണ്ടത്.
അത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾ ഞാൻ പറയാണ്. ആ കൊടിമരം പിന്നെ 4 വർഷമായി ഇവിടെ വീട് താമസിച്ച അന്ന് മുതൽ വെച്ചിട്ടുണ്ട്.
ഉം.
വയനാട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ ആ കൊടിമരം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ എന്താ ആ കൊടിമരം ഇവിടെ നമ്മൾ സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ കൊടിമരത്തിന്റെ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചികിത്സയുള്ള ദിവസം ഓരോ മണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ ദുആ ചെയ്യും കൊടിമരത്തിന്റെ അടുത്ത് പോയിട്ട്.
ഉം ഉം.
അങ്ങനെ പിന്നെ ചില പെണ്ണുങ്ങൾ എന്താവും, ആ കൊടിമരം കെട്ടിപ്പിടിച്ചു.
ഉം ഉം.
അതൊരു എനിക്കിങ്ങനെ തോന്നി, ഇതൊരു ആരാധന വസ്തുവായി മാറുന്നുണ്ടോ എന്നെന്തായി എനിക്കൊരു സംശയങ്ങൾ.
മാറുന്നുണ്ടോ എന്നുള്ളത്. ഉം. തോന്നി.
ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. അങ്ങനെ എപ്പോഴും പെണ്ണുങ്ങൾ അത് പിടിക്കാൻ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വരിക, ആയിരക്കണക്കിന്.
ഉം ഉം.
അപ്പൊ അത് നമുക്ക് എന്തില്ല, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ എന്താ ചെയ്യണത്, ഒരു ദിവസം ഞാനിവിടെ ദുആ ചെയ്യാൻ പോകുമ്പോ രണ്ട് കാക്കകൾ, അത് തൊട്ട് തന്നെ സത്യം റമദാൻ മാസം എന്ന് പറയാൻ പറ്റൂലല്ലോ, രണ്ട് കാക്കകൾ അവിടെ എന്തുണ്ട് എപ്പോഴും ഇങ്ങനെ കരയും.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു, അപ്പോ സ്ത്രീകൾ ഇവിടെ വന്ന് അത് അശുദ്ധിയുള്ളവരൊക്കെ അത് തൊടുക അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു ഞാൻ കെട്ടാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ഇവിടെ സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നതിന്റെ തലേ ദിവസമായി കെട്ടിയത്. പണി പൂർത്തിയായിരുന്നില്ല. എന്നെ കാണാൻ സ്വലാത്തിന് ലക്ഷക്കണക്കിനാളുണ്ടാവും, വീട്ടിൽ വരും. അങ്ങനെ പല ആളുകൾ പൈസ തരും. അങ്ങനെ കാണാൻ കഴിയാത്ത ആളുകളിൽ ഒരാളിട്ട് എനിക്ക് പൈസ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, അതിലിട്ടു.
ബാക്കി എല്ലാവരും അതിൽ
പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സദസ്സിലാണ്.
സദസ്സിൽ.
ഞാൻ തിരിച്ചെന്റെ വീട്ടിലൊക്കെ നേരെ വന്ന് കുടുംബത്തിലെ പൈസ ഞാൻ കണ്ടിട്ടില്ല. അതൊരു യൂട്യൂബർ ഉണ്ടാക്കി അതെടുത്ത് നല്ല നിലക്കാണ് വിട്ടത്. പിന്നെ നല്ലത് ചെയ്താലും മോശം ചെയ്താലും കണ്ടത് പൈസയാണല്ലോ, അപ്പൊ കുരു പൊട്ടുമല്ലോ.
അതെ അതെ അതെ. അപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് അത്രയും കാശ് ഉണ്ടായത് അതിൽ.
അതാണ്
അപ്പൊ തങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അതിൽ കാശില്ല, തിരിച്ചു വരുമ്പോൾ തങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തില്ല.
ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് ആയിരക്കണക്കിന് അല്ല, രണ്ട് സൈഡിലും ആയിരക്കണക്കിന് ആളുകളുണ്ടാവും.
അപ്പൊ ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് അത്രയും ആളുകൾ.
ഇവിടെ ഇന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന ഒരു സ്ഥലം കൊടക്കാട്. അത്രയും റോഡ് ബ്ലോക്ക്, അത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതൊരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത് ചെയ്തത്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് കുരു.
അപ്പോൾ തങ്ങൾ ഇവിടെ വരുന്ന ആളുകളോട് കാശ് ചോദിച്ച് മേടിക്കാറുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിട്ടുണ്ട് ഒരു സ്ത്രീയുടെ. ആ സ്ത്രീ
ഈ ഒരു വീഡിയോയിലൂടെ നാറ്റക്കോയ പറയുന്നത് ആ കിണറിനെ പറ്റിയുള്ള കാര്യമാണ്. പച്ച കള്ളമാണ് ഈ നാറ്റക്കോയ പറയുന്നത്. താത്തമാർ പണം കൊണ്ടിടാൻ വേണ്ടി തന്നെയാണ് കെട്ടിയത്. കള്ളന്മാർ കള്ളമല്ലാതെ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾക്കറിയോ? കള്ളന്മാർ ജീവിതത്തിലെന്നും കള്ളം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. താത്തമാരെ പണം ചോദിച്ചു വാങ്ങുന്നുണ്ട് നാറ്റക്കോയ. എത്രയോ ലക്ഷം രൂപയാണ് ചോദിച്ചു വാങ്ങിയിട്ടുള്ളതെന്നറിയോ? ഇതൊക്കെ വീഡിയോ സഹിതമാണ് ഇന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള കള്ളന്മാരെ പറ്റി ആർജവത്തോടു കൂടി പറയാൻ പറ്റണം എനിക്ക് നിങ്ങൾക്കൊക്കെ. പുറത്ത് കൊണ്ടുവരണം. യവന്മാരെ കുറ്റം പറയുന്നു എന്ന് പറയല്ലേ, യവന്മാരെ ചെയ്യുന്ന കള്ളത്തരങ്ങൾ ലോകമറിയണം. ലോകമെന്നല്ല, ഇന്ന് മലയാളികൾ മുഴുവനും അറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.